തെലുങ്ക് ചിത്രം ടില്ലു സ്ക്വയർ ചെയ്യേണ്ടി വന്നപ്പോഴുള്ള വെല്ലുവിളികൾ തുറന്നു പറഞ്ഞ് അനുപമ പരമേശ്വരൻ. വേഷത്തെക്കുറിച്ച് തനിക്ക് ഒട്ടും ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന് അനുപമ പരമേശ്വരൻ പറഞ്ഞു. കഥാപാത്രത്തിന്റെ വസ്ത്രങ്ങളിൽ താൻ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല എന്നും അവർ ഓർത്തെടുത്തു. വളരെ സങ്കീർണമായൊരു ഘടകമായിരുന്നു അത്. അവർക്ക് ആ കഥാപാത്രത്തെ ഇഷ്ടമായിരുന്നില്ല. അവർക്ക് ആ വേഷം ഞാൻ ചെയ്തതാണ് ഇഷ്ടമാവാതിരുന്നത്. ചിത്രം എന്തുകൊണ്ട് ആരാധകർ സ്വീകരിച്ചില്ലെന്ന് അനുപമ പരമേശ്വരൻ വിശദീകരിച്ചു. ആ വേഷം ചെയ്യാൻ സമ്മതം മൂളാൻ കുറച്ചേറെ സമയം ഞാനെടുത്തു. ഞാൻ അത് ചെയ്യണോ എന്ന് കുറെ ആലോചിച്ചു. സെറ്റിൽ പോലും 100% ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. ടില്ലു സ്ക്വയറിലെ ആ വസ്ത്രങ്ങളിൽ ഞാൻ കംഫർട്ടബിൾ ആയിരുന്നില്ല, അനുപമ പരമേശ്വരൻ തുറന്നു പറഞ്ഞു. എനിക്ക് ഭംഗിയുള്ളതായി പോലും തോന്നിയില്ല. ഞാൻ വളരെ ബോധവതി ആയിരുന്നു. പക്ഷേ ആ കഥാപാത്രം അതായിരുന്നു. ചില കഥാപാത്രങ്ങൾക്ക് വേണ്ടി ആയോധനകലയോ നൃത്തമോ പഠിക്കേണ്ടിവരും. അതുപോലെ ഒരു വെല്ലുവിളിയായി ഞാൻ അതും സ്വീകരിച്ചു, അനുപമ പരമേശ്വരൻ കൂട്ടിച്ചേർത്തു.